യു ഡി എഫ് അഞ്ചിടത്ത്, എൽ ഡി എഫ് രണ്ട്, എൻ ഡി എ മൂന്ന്.
തൃശൂർ കോർപ്പറേഷൻ യു ഡി എഫ് പതിനഞ്ച്, എൽ ഡി എഫ് എട്ട്, ബി ജെ പി ആറ്. യു ഡി എഫ് തിരിച്ചു പിടിക്കാനുള്ള സൂചനകളോ അറിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ കട്ടയ്ക്ക്, ബി ജെ പി പതിമൂന്ന്, എൽ ഡി എഫ് പന്ത്രണ്ട്, യു ഡി എഫ് നാല്.
പറവൂരിൽ നിന്നൊരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ. അവിടെ എ- എ- മുൻ മന്ത്രി എസ് ശർമ്മയുടെ ഭാര്യ മത്സരിക്കുന്നുണ്ടായിരുന്നു. അവർ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തായി പോയിരിക്കുകയാണ്. അവിടെയാണ് ബി ജെ പി ജയിച്ചത്, വാർഡ് ഏഴ്.
അരുൺ സിംഗ്, തിരുവനന്തപുരം.
തിരുവനന്തപുരം പതിമൂന്ന് B J P, L D F പന്ത്രണ്ട്, യു ഡി എഫ് നാല് എന്ന നിലയിൽ തുടരുന്നു. അതായത് ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നേമം, കഴക്കൂട്ടം മേഖലകളിൽ ബി ജെ പിക്ക് അപ്രതീക്ഷിത മുന്നേറ്റമുണ്ട്. പ്രത്യേകിച്ച് കഴക്കൂട്ടത്ത് സൈനിക സ്കൂളും ചന്തുമലയും അടക്കമുള്ള എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്ന കാഴ്ചയാണ്. നേരത്തെ വഞ്ചിയൂരിൽ ബി ജെ പി ലീഡ് ചെയ്തിരുന്നു. ഇപ്പോൾ എൽ ഡി എഫ് അത് തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്.
ഓക്കെ, പതിനാല് പന്ത്രണ്ട് നാല് എന്നായി.
ദാസ- ദാസ, കണ്ണൂർ കോർപ്പറേഷൻ കൂടി നോക്കണം. യു ഡി എഫ് അഞ്ച്, എൽ ഡി എഫ് രണ്ട്, എൻ ഡി എ മൂന്ന്. എൻ ഡി എയുടെ മുന്നേറ്റം അവിടെ കാണുന്നു. സംസ്ഥാനത്തൊട്ടാകെ എൻ ഡി എയുടെ മുന്നേറ്റമുണ്ടോ?
Yes.
Thiruvananthapuram ജില്ലാ പഞ്ചായത്തിൽ രണ്ടിടത്ത് എൻ ഡി എ ലീഡ് ചെയ്യാണ്.
Yes. നോക്കണം.
എൻ ഡി എക്ക് ഇപ്പോൾ അവിടെ സീറ്റില്ല. രണ്ടിടത്ത് എൻ ഡി എ ലീഡ് ചെയ്യുന്നു, രണ്ടിടത്ത് എൽ ഡി എഫും ഒരിടത്ത് യു ഡി എഫും.
വളരെ പ്രധാനപ്പെട്ട വിവരങ്ങൾ വരുന്നു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ രണ്ടിടത്ത് എൻ ഡി എ.